ഹലോ, ഇന്ന് നമുക്ക് Bread Pocket Shawarma ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണേ. അപ്പോൾ ആദ്യം തന്നെ രണ്ട് സ്ലൈസ് Bread എടുക്കുന്നുണ്ട്. അത് നമ്മളിതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് അതൊന്ന് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഞാനിപ്പോൾ പരത്തുന്നില്ല. എന്നിട്ട് ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും വരുന്ന ഒരു ബൗളോ ഗ്ലാസ്സോ വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ദാ ഇതുപോലെ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. Bread രണ്ടും കൂടെ ഇതുപോലെ വെച്ചിട്ട് പരത്തി കൊടുത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നതെങ്കിൽ ആ രണ്ട് പീസ് നന്നായിട്ട് ഒട്ടി ഇങ്ങനെ പരന്നിരിക്കുവേ. പിന്നെ നമുക്ക് ഈ ബാലൻസ് വരുന്ന Bread പീസസ് ഇല്ലേ, അത് നമുക്ക് Bread ക്രംസ് ഉണ്ടാക്കാവേ. ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് പൊടിച്ചെടുത്താൽ മതി. അതും നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. പിന്നെ നമ്മളൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിനകത്താണ് നമ്മൾ ഇത് മുക്കിപ്പൊരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ആ ഇരുന്ന Bread പീസസ് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്ത് Bread ക്രംസും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള Bread ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗിലേക്കൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം അതിൽ നിന്നെടുത്ത് Bread ക്രംസിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. ആ ഒരു ടൈമിൽ സൈഡിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇത് സൈഡിൽ നിന്ന് ഇളകി വരരുതുവേ. അപ്പോൾ നന്നായിട്ട് Bread ക്രംസിൽ നമ്മൾ കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാ ബ്രെഡും നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവേ. ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് മൊത്തത്തിലങ്ങ് ഓയിലിൽ മുങ്ങിക്കിടക്കണ്ട, എന്നാൽ ഒരു സൈഡ് അത്യാവശ്യം നല്ല രീതിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ആ ഒരു അളവിൽ വേണം ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന Bread ദാ ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നു കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവേ. എന്നിട്ട് രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നു കഴിയുമ്പോൾ അത്യാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് വീർത്ത് വരുവേ. ആ ഒരു ടൈമും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുമ്പോൾ നമുക്കിതിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ ബ്രെഡും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാവേ. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ്സ് എല്ലാം നമുക്കൊന്ന് സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴാണ് നമുക്ക് ചെറിയൊരു പോക്കറ്റിൻ്റെ രൂപത്തിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ദാ സെൻറ്ററിൽ നിന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ആ നൈഫ് വെച്ചിട്ട് ദാ സെൻറ്ററിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട്, ഓൾറെഡി അത് ഒന്ന് കട്ടായിട്ട് തന്നെ ഇരിക്കുകയാണ്, നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഓപ്പൺ ആക്കി കൊടുത്താൽ ദാ ഇതുപോലെ നമുക്ക് ഓപ്പൺ ആയിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഫില്ലിങ്സ് വെക്കുന്നത്. അതെന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, വെജോ നോൺ വെജോ അങ്ങനത്തെ എന്ത് വേണേലും. നമ്മൾ ആദ്യം ദാ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ദാ ഇതുപോലെ ചെറിയ പീസസ് ആക്കിയതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും പിന്നെ നമ്മുടെ ക്യാബേജാണ്, അത് ആ ചിക്കൻ ഫ്രൈ ചെയ്ത പാനിൽ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കാക്കി എടുത്താണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബോയിൽ ചെയ്ത എഗ്ഗിൻ്റെ ആ യെല്ലോ പോർഷനാണ്. നമ്മൾ ഹോം മെയ്ഡ് മയോണൈസാണ് ഇതിലേക്ക് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ബോയിൽ ചെയ്ത എഗ്ഗിൻ്റെ യെല്ലോ പോർഷൻ മാറ്റിയിട്ടാണ് മയോണൈസ് റെഡിയാക്കിയത്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മയോണൈസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഉപ്പൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ലൊരു ക്രീമി ടെക്സ്ചറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളുടെ എന്താ അളവിനനുസരിച്ച് ഇതിൻ്റെ ക്വാണ്ടിറ്റിയിലൊക്കെ മാറ്റം വരുത്താം. പിന്നെ എന്തൊക്കെ ഐറ്റംസ് നിങ്ങൾക്ക് വേണോ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പം നല്ല ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ല നല്ല അത്യാവശ്യം അതിൻ്റെ ഉള്ളിൽ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ മയോണൈസ് വെച്ചിട്ട് ചെറുതായിട്ടൊരു നീളത്തിലൊരു ലൈനും കൂടെ നമ്മൾ ഇതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സോസൊക്കെ വേണമെങ്കിൽ അതും ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ വേണോ, എന്തൊക്കെയാണോ ഇഷ്ടം, അതൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലാക്കി കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Bread വെച്ചിട്ടുള്ള Pocket Shawarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.